സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് താറുമാറാക്കിയ മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് BJPയുടെ പ്രതിഷേധ പരമ്പരകൾ. വിവിധ ജില്ലകളിലെ ജില്ലാ താലൂക്ക് ആശുപത്രികളിലേക്ക് നടത്തിയ മാർച്ചിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പലയിടങ്ങളിലും പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ സംഘർഷവുമുണ്ടായി. തലയോലപ്പറമ്പിലെ ബിന്ദുവിനെ വീണ ജോർജും VN വാസവനും ചേർന്ന് കൊന്നതാണെന്ന് BJP ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty ആരോപിച്ചു.
ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് BJPയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമാണ് പലയിടങ്ങളിലും നടന്നത്. കോഴിക്കോട് ബാലുശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ച് BJP ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty ഉദ്ഘാടനം ചെയ്തു. പാകിസ്ഥാൻ ചാരിയായ ജ്യോതി മൽഹോത്രയ്ക്ക് നൽകാൻ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പണമുണ്ടെന്നും എന്നാൽ പൊതുജനാരോഗ്യം സംരക്ഷിക്കാൻ പണമില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പാക് ചാരപ്രവൃത്തി നടത്തുന്ന ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഒരു ദേശദ്രോഹിയെ ഈ കേരളത്തിൽ കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് യാത്രാ ചെലവ് കൊടുത്ത്, ശമ്പളം കൊടുത്ത്, ഭക്ഷണം കൊടുത്ത് താമസിപ്പിച്ചു. ആര്? മുഹമ്മദ് റിയാസ്. എന്നിട്ട് ഈ രാജ്യത്തെ ഏറ്റവും തന്ത്രപ്രധാനമായ ഷിപ്പ്യാർഡിന്റെയും കണ്ണൂർ നേവൽ അക്കാദമിയുടെയും ചിത്രങ്ങൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന ശത്രു രാജ്യത്തിന് കൊടുത്തു. ഈ ജ്യോതി മൽഹോത്രക്ക് കാശ് കൊടുക്കാൻ യാതൊരു ക്ഷാമവും പിണറായി ഭരണത്തിനില്ല.